അതെ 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 ആൻ കണ്ടോ ചെറുനാരങ്ങ.
കായ്ച്ചിരിക്കുകയാണ് കേട്ടോ ചെറുനാരങ്ങ.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഫ്രൂട്ട്സ് തോട്ടത്തിൽ പുതിയൊരാളും കൂടി എത്തിയിരിക്കുകയാണ്. ഇതാണ് ആപ്പിൾ ചാമ്പ കേട്ടോ. ഇത് നടുന്ന വീഡിയോ ആണ് ഇന്ന് കേട്ടോ. ഇതിന് വേണ്ട വളവും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ് അല്ലേ?
അപ്പൊ ആദ്യമായിട്ടൊക്കെ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പൊ നേരെ
വീഡിയോയിലേക്ക് നമ്മൾ ആപ്പിൾ ചാമ്പ നടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു സ്ഥലവും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്. ഒരുപാട് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിന് നമ്മൾ കുറച്ച് വിസ്താരമുള്ള സ്ഥലം തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നോക്കാം നമുക്കിത് എവിടെയാണ് നടേണ്ടതെന്നൊക്കെ നോക്കാം കേട്ടോ.
ബ്രോ ഇവിടെ നട്ടാലോ?
ഏ എവിടെ?
ഇവിടെ ഇവിടെ
അതന്നേരം തേങ്ങ വീണിട്ട് പണിയാവും.
ഇതെയാ
ആ ആപ്പിൾ ചാമ്പക്ക് വേണ്ട സ്ഥലമൊക്കെ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ മൾബറിയും കാര്യങ്ങളും ഒക്കെയാണ്. അതിൻ്റെ തൊട്ട് അടുത്തായിട്ടാണ് കേട്ടോ നമ്മൾ നടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിന് വേണ്ട കുഴിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഉള്ള സ്ഥലത്ത് നമ്മൾ എന്താണ് ആഘോഷമാക്കുക എന്നൊക്കെ കേട്ടില്ല, ഉള്ള സ്ഥലം കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നടുകയാണ്.
ഈ അച്ഛന്റെ പരിപാടി എന്നാ നോക്കാം അല്ലേ?
അച്ഛൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അച്ഛൻ ഫുള്ളായിട്ട് ഇതൊക്കെ കാട് കാര്യങ്ങളൊക്കെ നമ്മൾ വൃത്തിയാക്കുകയാണ് കേട്ടോ. അച്ഛനാണ് ഇതിൻ്റെ മെയിനായിട്ട് കാടും കാര്യങ്ങളൊക്കെ.
അപ്പോ വാഴക്കൃഷിയും കാര്യങ്ങളും ഒക്കെ നല്ലോണം പരിപാലിക്കുകയാണ് കേട്ടോ.
അതെ, വാഴക്ക് പിന്നെ അതെ അതെ വാഴയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ക്ലീനാക്കുകയാണ് ചെയ്യുന്നത്.
അച്ഛാ കഴിഞ്ഞോ? ഏത് വാഴയല്ലേ? ആ, അതുകൊണ്ട് മൂടി കൊടുക്കുന്നയാ.
അതെ അതെ.
അതെയാ.
അപ്പോൾ വാഴേൻ്റെ വേര് കാര്യങ്ങളൊക്കെ പുറത്തായത് കൊണ്ട് മൂടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
അതേപോലെ നമ്മളെ ഫ്രൂട്ട് തോട്ടത്തിൽ കണ്ട നമ്മളെ വലിയതായിട്ടുള്ള ഈ
ഫ്രൂട്ട്സ് തോട്ടത്തിൽ പിന്നെ എന്താണ്
ഇതാണ് അവോക്കാഡ കേട്ടോ.
അവോക്കാഡ വലുതായിട്ടുണ്ട്, പക്ഷേ ഇതുവരെ കായ്ച്ചിട്ടൊന്നുമില്ല അല്ലേ?
അപ്പോൾ നമുക്ക് ഇതുവരെ കായ്ച്ചിട്ടില്ല, പക്ഷെ അടുത്ത വർഷം നമുക്കിതൊരു ഒന്നര വർഷ ഒന്നര വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ.
ആ ആ
അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഹൈറ്റിലൊക്കെ കിട്ടിയിട്ടുണ്ട്. കാരണം ഫലപ്രദമായ വളമൊക്കെയാണ് നമ്മൾ എല്ലാത്തിനും ഇടുന്നത്.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ നല്ല വളർച്ചയുണ്ട് കേട്ടോ.
അതെ അതെ നല്ല ഹൈറ്റ്, നല്ല വളർച്ചയുണ്ട്. അതെ അതെ
നമുക്കിത് എന്തായാലും അടുത്ത വർഷം കൊണ്ട് ഇത് കായഫലമൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷയുണ്ട് കേട്ടോ.
പ്രതീക്ഷിക്കാം. അതെ അതെ
അതേപോലെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ പിസ്തയാണ് കേട്ടോ. പിസ്ത എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുതിൽ ഈ ഒരു ഹൈറ്റിലൊക്കെ നട്ടതായിരുന്നു. അപ്പോൾ അത് ഏകദേശം ശാഖയൊക്കെയായി പടുകൂറ്റൻ മരമായി മാറുകയാണ് കേട്ടോ.
അതെ അതെ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഒരുപാട് പേര് ഇതിന്റെ പിസ്തേന്റെ മരം ഇട്ടപ്പോ എന്താ പറഞ്ഞ ബ്രോ, പിസ്ത ഇവിടെ വളരൂലെന്നോ.
പിസ്ത ഇവിടെ ഉണ്ടാവില്ല, വളരൂല എന്നൊക്കെ. അതെ,
മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ അനാറ് കേട്ടോ, അനാറ് കായ്ച്ചിരിക്കുകയാണ് കേട്ടോ.
അനാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ അതെ അനാറ് കായ്ച്ചത് പിന്നെ വേറെ ഒരു പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിറയെ പൂവുണ്ടായതിൽ ഒറ്റ എണ്ണ ഉണ്ടായിട്ടുള്ളൂ.
ആ, ഇത് പക്ഷെ ഒരു ഒന്നര വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമുക്കൊരു കായഫലം കിട്ടിയിരിക്കുകയാണ്.
അതെ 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 കായഫലവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കുകയാണ്.
അതേപോലെ നമ്മളിവിടെ ചെറുനാരങ്ങ കണ്ട, പഴുത്ത ചെറുനാരങ്ങ
അതെ അതെ ചെറുനാരങ്ങ ഉണ്ടല്ലേ? അപ്പോൾ സംഭവം പഴുത്തിട്ടുണ്ടല്ലേ?
ഇതൊക്കെ ആ നല്ല പഴുത്തിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ചെറുനാരങ്ങ.
അമ്മ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്.
അമ്മ എന്നാ പരിപാടി?
അതെ, അമ്മേന്റെ കാർഷികമായ പയറ് കേട്ടോ.
അതെ, അമ്മ പയറ് കാര്യങ്ങളൊക്കെ ഉണ്ടാ നോക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
പയറ് നമ്മള് വേലിക്ക് സമമായിട്ട് ഫുൾ അമ്മേന്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പയറ് കൃഷിയൊക്കെയാണ് കേട്ടോ.
അതെ അതെ അതെ. അപ്പൊ ഈ കണ്ടോ ചെറുനാരങ്ങ പഴുത്ത് കേട്ടോ.
അതേപോലെ കണ്ടോ ചെറുനാരങ്ങ നമുക്ക് കായ,
ഇത് പറിച്ചുവിടമ്മേ. അതെ, പഴുക്കാനായതാന്ന് പറയുന്നത്.
ആ
അപ്പോൾ പഴുത്തിട്ട് നമുക്ക് ഇത് പറിക്കാം അല്ലേ?
നമുക്കിവിടെ ചെറുനാരങ്ങ ഒന്ന് രണ്ട് മൂന്ന് നാല് തൈയൊക്കെ ഉണ്ട് കേട്ടോ.
നാല് തൈയൊക്കെ ഉണ്ട്. അതെ അതെ, ചെറുനാരങ്ങേൻ്റെ.
അതേപോലെ ആ റംബൂട്ടാൻ, റംബൂട്ടാൻ നമുക്ക് ഈ വർഷമല്ല, ഇത് ഒരു ഏകദേശം ഒരു ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഹൈറ്റിലും നല്ല രീതിയിലുള്ള വളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ചാണകപ്പൊടി കേട്ടോ.
അതെ അതെ
മാസങ്ങൾക്ക് ശേഷം ആകുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചാണകപ്പൊടി കറക്റ്റായിട്ട് കുണ്ടക്ക് തട അല്ല തടം കെട്ടിയിട്ടൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്.
അതെ, വളം ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതേപോലെ ഇതുണ്ടോ, ഇതൊക്കെ നല്ല ഹൈറ്റോട് കൂടി പോയിട്ടുണ്ട്.
അതെ, നല്ല രീതിയിൽ.
അതേപോലെ അവ്യു കേട്ടോ, ഇതാണ് അവ്യു പഴം കേട്ടോ.
അതെ അതെ, അബിയു പഴമാണ് കേട്ടോ.
കേട്ടോ, ഇത് വെറും നാല് മാസത്തെ വളർച്ചയാണ് കേട്ടോ.
അതെ അതെ അതെ, അബിയുവിൻ്റെ അല്ലേ?
വെറും നാല് മാസത്തെ വളർച്ചയാണ് ഈ അവ്യു പഴത്തിന്. ഇതേപോലെ നമ്മളെല്ലാത്തിനും വളമിട്ട് കൊടുക്കുന്ന ഒരു കാര്യങ്ങൾ കൊണ്ടാണ് ഇത്രയും വളർച്ചയും കാര്യങ്ങളൊക്കെ. നമ്മുടെ മുള്ളാത്ത, മുള്ളാത്തിയും അടുത്ത വർഷം കൊണ്ട് കായ ഇഷ്ടം പോലെ ഉണ്ടാവും.
മുള്ളാത്ത. അതെ അതെ, മുള്ളാത്തയും കാര്യങ്ങളൊക്കെയാണ്.
കായ ഉണ്ടായ ഒരു തൈ അവിടെ ഉണ്ട് കേട്ടോ.
അതെ, പക്ഷെ അതെന്താന്ന് പറഞ്ഞാൽ ഉറുമ്പ് കാര്യങ്ങളൊക്കെ കയറിയിരിക്കുകയാണ് അല്ലേ?
ഒരുപാട് അതെ കുറെ നാശനഷ്ടം വരുത്തിയിരിക്കുകയാണ്.
അതെ അതെ
അതേപോലെ നമുക്ക് മുന്തിരിത്തോപ്പാണ് കേട്ടോ ഇത്.
അതെ, ഇതാണ് കേട്ടോ മുന്തിരിത്തോപ്പ്. മുന്തിരിത്തോപ്പ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് മുകളിലേക്ക് കയറി പിടിച്ചിരിക്കുകയാണ് നമ്മുടെ പന്തലിലേക്ക് കേട്ടോ.
അതെ
നമുക്കിനി ഇത് ഒരു കുറച്ച് മാസങ്ങൾക്ക് ശേഷം നമുക്ക് തീർച്ചയായിട്ടും മുന്തിരി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ നമ്മൾ.
തീർച്ചയായിട്ടും നല്ല തോപ്പായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ,
നമുക്ക് ഇവിടെ മെയിനായിട്ട് കേട്ടോ, അതായത് ഇതാണ് മുസമ്പി കേട്ടോ.
ഇത് മുസമ്പി അല്ലേ?
ആ ഇത് ഒന്നര വർഷമായിട്ടുള്ളൂ കേട്ടോ. ഒന്നര വർഷം കൊണ്ട് തന്നെ നല്ല മുകളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ.
ആ, ഒന്നര വർഷം കൊണ്ട് തന്നെ നമുക്ക് മുകളിലേക്ക് നല്ല, അതെ അതെ പോയിട്ടുണ്ട്.
അപ്പൊ കായഫലവും കാര്യങ്ങളും ഒക്കെ കിട്ടും കേട്ടോ ഉടനടി.
അതും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
അതാ അത് അത് മുസമ്പിയാണ് കേട്ടോ.
രണ്ട് മുസമ്പിയാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
അതിലെന്തോ പടർന്നൊക്കെ പിടിക്കുന്നുണ്ട്, അതൊക്കെ ക്ലീൻ ആക്കി കൊടുക്കണം.
അതെ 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 അതെ,
അതേപോലെ ഇതും മുസമ്പിയാണ് കേട്ടോ.
മൂന്നെണ്ണം ഉണ്ടല്ലേ?
മൂന്നെണ്ണം ഉണ്ട്.
മൂന്ന് മുസമ്പിയാണ് കേട്ടോ ഉള്ളത്.
അതെ അതെ. അപ്പോൾ നമുക്ക് വീണ്ടും കുഴി കുഴിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ.
നമ്മൾ അതെ അതെ കുഴിയൊക്കെ കുഴിച്ച് റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഈ ആപ്പിൾ ചാമ്പ നടാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അപ്പോൾ ഒരുപാട് ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. എന്നെയും ഒരുപാട് പരിചയപ്പെടുത്താനുണ്ട്.
അതെ അതെ
കാരണം മുട്ടപ്പഴം, അതേപോലെ ജബൂട്ടിക്കാവ, ഒരു ദിവസം അതിന്റെ വീഡിയോ ഒക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ എത്തിക്കാം കേട്ടോ.
അതെ അതെ
അപ്പൊ നമുക്ക് മെയിനായിട്ട് ഇന്ന് ഇതാണല്ലോ അല്ലെ, ഏത് ആപ്പിൾ ചാമ്പാടുന്ന ഒരു സംഭവം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ് കേട്ടോ.
അതെ, ആപ്പിൾ ചാമ്പ നടുന്ന. അതെ അതെ, തീർച്ചയായിട്ടും.
അതിനു വേണ്ട ഫലപ്രദമായ വളവും കാര്യങ്ങളും ഒക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇത് നടുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ, അധികം ആഴത്തിൽ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് അത്യാവശ്യം വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ
ഈ മണ്ണ് ശരിയില്ല തോന്നുന്നു കേട്ടോ.
ഏ ആ മണ്ണല്ലേ, ഒരു വളക്കൂറില്ലാത്ത പോലെ.
ഉം.
സാധാരണ നമ്മൾ കുഴിക്കുമ്പോൾ നല്ല കറുത്ത മണ്ണല്ലേ?
അതെ,
നമുക്കിവിടെ വളക്കൂറ് കുറച്ച് കുറവാണ് കേട്ടോ. ഈ ഒരു മണ്ണിൽ നോക്കുമ്പോൾ വളക്കൂറ് കാര്യങ്ങളൊക്കെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ചധികം തന്നെ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, മിക്സാക്കി കൊടുക്കണം കേട്ടോ. ചാണകപ്പൊടിയൊക്കെ നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുക. നമുക്കിവിടെ ഈ പറഞ്ഞ പോലെ തന്നെ വളക്കൂറിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് കാണുന്നുണ്ട് അല്ലേ?
അതെ.
അതെ അതെ. ശരിക്കുള്ള മണ്ണ് നമ്മൾ വളക്കൂറുള്ള മണ്ണാണെങ്കിൽ ഒരു ചെറിയ കറുപ്പ് കളർ ഉണ്ടാകും കേട്ടോ. പക്ഷേ ഇവിടെ മണ്ണിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കറുപ്പ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പിന്നെ ഇതിൻ്റെ പ്ലാസ്റ്റിക് കളഞ്ഞ് നടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ആപ്പിൾ ചാമ്പ നടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ നമുക്ക് കളയേണ്ടതുണ്ട്. ബ്ലേഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈയിനെ കൊണ്ടോ എങ്ങനെയായാലും കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കളയുമ്പോൾ ഇതിൻ്റെ മണ്ണ് ഒരിക്കലും ഇളകിപ്പോകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. മണ്ണ് കാര്യങ്ങളൊന്നും ഇളകിപ്പോകാൻ വേണ്ടി പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ വേര് കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഇറങ്ങി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് എന്തെന്ന് കുഴിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുഴിയിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ ചാമ്പ. ഇനി നമ്മുടെ അടുത്ത വളമായ ജൈവ വളമാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ജൈവവളം ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് നമ്മൾ എല്ലാ വീഡിയോയിലും കാണിക്കുന്നത് പോലെ തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന ജൈവ വളമാണ് കേട്ടോ. വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന സംഭവമാണ്. വീട്ടിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചതിൻ്റെ ബാക്കിയും അങ്ങനെയുള്ള എല്ലാ വേസ്റ്റുകളും ഒക്കെയാണ് കേട്ടോ ഇതിൽ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഇതാണ് നമ്മൾ ജൈവവളമായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ ഒരുവിധം എല്ലാ ചെടിക്കും അതായത് ഇതുപോലെ തന്നെയാണ് കേട്ടോ, ജൈവവളവും അതുപോലെ ചാണകപ്പൊടിയും തന്നെയാണ് ഇട്ട് കൊടുക്കാറ്. പിന്നെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്കോസ്റ്റിനാണ്. മാങ്കോസ്റ്റിന് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് കൂടി ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് വളക്കൂറ് കുറവുള്ള ഒരു മണ്ണാണ് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒരുപാട് ചാണകപ്പൊടിയും ജൈവവളവും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം മൂടിക്കൊടുക്കുക, നല്ല രീതിയിൽ മൂടിക്കൊടുക്കുക. ഇതിൽ നല്ല രീതിയിൽ തന്നെ നല്ല നന്നായിട്ട് തന്നെ നമ്മൾ ചാണകപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ വളമായിട്ട്. അല്ലെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ വളക്കൂറ് കുറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഇത്രയും വളം ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്.
മൂടി റെഡിയായിരിക്കുകയാണ് കേട്ടോ. മഴക്കാലമായതുകൊണ്ട് നമ്മളൊന്ന് ചവിട്ടി അമർത്തണം അല്ലേ, അല്ലെങ്കിൽ വെള്ളം ചിലപ്പോൾ കുത്തി ഒലിച്ചിട്ടുള്ള മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായി.
അതെ.
അതുകൊണ്ട് ഒന്ന് ഉറപ്പിച്ചു കൊടുക്കുക കേട്ടോ. മഴക്കാലം ആയതുകൊണ്ടാണ് ഒന്ന് ഉറപ്പിച്ചു കൊടുക്കുക. നമ്മുടെ നമ്മളെന്നും ചെയ്യാറുള്ളത് പോലെ തന്നെ ഏത് തൈ നട്ട് കഴിഞ്ഞാലും നമ്മൾ അവസാനമായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കുകയാണ്. ചാമ്പക്കയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പ്രമേഹ രോഗികൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ചാമ്പക്ക. ചാമ്പക്കയിൽ ധാരാളം ജലം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ജലനഷ്ടം ഒരു പരിധിവരെ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു.
അപ്പോൾ തോട്ടത്തിന്റെ പരിപാലനവും കാര്യങ്ങളും ഒക്കെ അച്ഛനും അമ്മയാണ് കേട്ടോ.
അതെ അതെ അതെ
ഇന്ന് അനുയോജ്യമായ കാലാവസ്ഥയായതുകൊണ്ട് അച്ഛൻ എന്ന പരിപാടിയാണ്.
ഇന്ന് വാഴേൻ്റെ പണിയെടുക്കാന്ന് വിചാരിച്ചു.
അതെ അതെ
അതെയാ. പിന്നെ അമ്മയോ?
അച്ഛൻ്റെ ഒപ്പരം നിന്ന് എല്ലാം ഇടക്കാടെല്ലാം പറിച്ചു കൊടുത്ത് വൃത്തിയാക്കലാണ്.
അതെ അതെ
അപ്പൊ ആദ്യമായിട്ടൊക്കെ കണ്ടവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം.
സബ്സ്ക്രൈബ്. ആപ്പിൾ ചാമ്പ നടുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.